ഹായ് എവ്രി വൺ, എല്ലാവർക്കും welcome back to another video. അപ്പോൾ താഴത്ത് പോയിട്ട് കുറച്ച് അടിപൊളി പാകിസ്ഥാൻ ബീഫൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്.
അപ്പോൾ ഗായ്സ്, ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് ബീഫ് കറി എങ്ങനെ ഉണ്ടാക്കാം, നെയ്ച്ചോറ്. ഇന്ന് വെള്ളിയാഴ്ച കാരണം നെയ്ച്ചോറും ബീഫ് കറി. അപ്പോൾ ബീഫ് കറി നമ്മൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. കറിയാണ് വളരെ സിമ്പിളായിട്ട് പ്രവാസികൾക്ക് ബീഫ് കറി എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. അതിന് നമ്മൾ പാകിസ്ഥാൻ ബീഫാണ് മേടിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ ബീഫ്. ബീഫ് ഏതാണെങ്കിലും നമ്മൾ നല്ലവണ്ണം കഴുകണം, അതാണ് മെയിൻ. അപ്പോൾ നന്നായി കഴുകിയ ബീഫ് നന്നായി കഴുകിയ ബീഫ് നമ്മൾ കുക്കറിലേക്ക് മാറ്റുന്നു.
ഇനി കുക്കറിലേക്ക് ഇതാ ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് ബീഫ് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കുരുമുളകും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബീഫ് അടിപൊളിയായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഈ കറിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് അടിപൊളി ഒരു simple beef curry, നല്ല നെയ്ച്ചോറിക്കൊക്കെ പറ്റിയ simple beef curry നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ കറിക്ക് ആയതിനാൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ബീഫ് നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഒരു സിമ്പിൾ മസാല ആക്കിയിട്ട് ഒരു ചെറിയ കറി രൂപത്തിലാക്കാനാണ് പോണത്. അപ്പോൾ നല്ല ചൂട് വെളിച്ചെണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സവോളക്ക് പകരം നമ്മളിവിടെ ചുവന്നുള്ളിയാണ് ആഡ് ചെയ്യുന്നത്. അതൊരു പ്രത്യേകതരം ടേസ്റ്റാണ്. വേണമെങ്കിൽ സവോള എടുക്കാം, പക്ഷേ ചുവന്നുള്ളി ആഡ് ചെയ്യുമ്പോൾ വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അതിലേക്ക് ആവശ്യത്തിന് പച്ചമുളകും പിന്നെ ഇതൊന്ന് കളറ് മാറി വരുമ്പോൾ ആവശ്യത്തിന് തക്കാളിയും ആഡ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ വളരെ കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. ഓൾറെഡി ബീഫിൽ അത്യാവശ്യം മസാല ഇട്ടിട്ടാണ് വേവിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേവിച്ച് വെച്ച ബീഫ് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലും അതിൻ്റെ മേലെ കുറച്ച് കുരുമുളകൊക്കെ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിക്കുക. കുറച്ച് കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അപ്പോൾ ഇത്രേ ഉള്ളൂ പണി. വളരെ സിമ്പിളായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബീഫ് കറിയാണ്.
ഇനിയിപ്പോ ഇത് പരീക്ഷിക്കാൻ ആഫിർഖാനെ വിളിച്ചു വരുത്തണം നമ്മൾ.
പറയൂ,
എങ്ങനെയുണ്ട് പറഞ്ഞാൽ?
കറി എങ്ങനെയുണ്ട് പറഞ്ഞാൽ മതി. പിച്ചല്ലേ പറ.
ഞാൻ പറയില്ല.
ഏ എല്ലാം കൂടി നിന്ന് ഒന്നും മതി.
നിങ്ങൾ പറ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് ഞാൻ തന്നെ പറഞ്ഞു സൂപ്പർ.
ഫണ്ടാസ്റ്റിക്കബിൾ.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ല, സൂപ്പറാണ്.
പറ. ലായിക്കുണ്ടാക്കിയ കറിയാ, സിമ്പിൾ.
അല്ല, അടിപൊളിയായിരുന്നു.
simple കറിയാ. എങ്ങനെയുണ്ട്?
നല്ല ബീഫൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ കറി ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇങ്ങനത്തെ simple recipe ആയിട്ട് വരണ്ട്. അതുവരേക്കും ബൈ.